ഇങ്ങനെയൊരു ചേമ്പന്താൾ കറി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചേമ്പന്താൾ കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിത് വെള്ളത്താളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തണ്ടും ഇലയൊക്കെ നമുക്ക് കറി വയ്ക്കാൻ എടുക്കാം. അപ്പോൾ ചേമ്പിൻ്റെ തണ്ടിൻ്റെ ആ നാരൊന്ന് വലിച്ച് കളയുക. എന്നിട്ട് ഇലയും ആ തണ്ടും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇതൊരു കറിച്ചട്ടിയിലേക്ക് ആക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ആവിയേറ്റി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇതിലേക്ക് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, മുളക് പൊടി, ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടി വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ജാറും കൂടി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചെയ്യണമേ. കുറച്ച് കറിവേപ്പില ഒന്ന് തീയിലൊന്ന് കാണിച്ച് വാട്ടിയെടുത്തതിന് ശേഷം അതൊന്ന് താഴ്ത്തി ഇതിലേക്ക് വെക്കുക. നല്ല ഫ്ലേവറാണ് കേട്ടോ ഇങ്ങനെ ചെയ്താൽ. പിന്നെ വരക് താളിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ചേമ്പന്താൾ കറിക്ക്. ഇത് ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.